ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോഴിക്കോട് കുന്ദമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഹരിതകേരളം മിഷന്റെ സഹകരണത്തോടെയാണ് ഡിജിറ്റൽ മാപ്പിംഗ് നടത്തുന്നത്.
ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ ഹരിതകേരള മിഷന്റെ സഹകരണത്തോടെ നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് പ്രവർത്തനങ്ങൾക്കാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചത്. ഓപ്പൺ സ്ട്രീറ്റ് മാപ്പിംഗ് സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഹരിതകേരള മിഷൻ ടീമംഗങ്ങൾ ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ നീർച്ചാലുകളും ഡിജിറ്റൽ മാപ്പിംഗ് നടത്തും. ഇത്തരത്തിൽ ഡിജിറ്റൽ മാപ്പിംഗ് നടത്തുന്നതോടൊപ്പം ഓരോ നീർച്ചാലും ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ ലിസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കും. നീർച്ചാലിലെ ഒഴുക്ക് സുഗമമാക്കുന്ന പദ്ധതികൾ ഈ റിപ്പോർട്ടിന്റെ സഹായത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വിവിധ വകുപ്പുകൾക്കും കണ്ടെത്തുന്നതിന് സഹായകരമാകും. നിലവിൽ ഭൂഗർഭ ജലസ്രോതസ് കുറഞ്ഞു വരുന്ന ജില്ലയിലെ ബ്ലോക്കുകളിലൊന്നായ Kunnamangalam block semi critical block പ്രവർത്തനങ്ങളുടെ ഭാഗമായി 1 ലക്ഷം രൂപ നീർച്ചാലുകളുടെ മാപ്പിംഗ് പ്രവർത്തനത്തിനായി വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ നീർച്ചാലുകളുടെ ജനകീയ മാപ്പിംഗ് പ്രവർത്തനത്തിന് ഹരിത Kerala മിഷന്റെ സഹകരണത്തോടെ ഫണ്ട് വകയിരുത്തുന്നത്.
നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് തയ്യാറാക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് ലഭ്യമാകുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി അത് ഉപയോഗപ്രദമാക്കുകയും ചെയ്യുക, ഭൂമിയിലേക്ക് ഇറക്കി പിന്നീടത് നമുക്ക് എടുക്കാവുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണിത്.
നേരത്തെ ഹരിത Kerala മിഷന്റെ നേതൃത്വത്തിൽ റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവിന്റെ സഹകരണത്തോടെ പശ്ചിമഘട്ട പ്രദേശത്തെ നീർച്ചാലുകളുടെ വീണ്ടെടുപ്പിനായി സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്ന പേരിൽ 230 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഈ ക്യാമ്പയിന്റെ ഭാഗമായി 14 ഗ്രാമപഞ്ചായത്തുകൾ മാപ്പിംഗ് നടന്നിട്ടുണ്ട്. നസീർ ബാബു, ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.